പണ്ട് ഒരു ദിവസം വ്യാപാര ആവശ്യത്തിന് പോയ ഒരു കപ്പൽ മുതലാളി കടലിന്റെ അങ്ങേ കരയിലെത്തി. കടൽക്കരയിൽ ധാരാളം ആടുകളെ മേയ്ക്കുകയായിരുന്ന ഒരാളുണ്ടായിരുന്നു. കപ്പൽ മുതലാളിയുടെ പെണ്ണാട് അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ആണാടിന്റെ പിന്നാലെ പോയി. ആണാടിന്റെ ഉടമസ്ഥനോട് തന്റെ ആടിനെ മടക്കിത്തരണം എന്ന് കപ്പൽ മുതലാളി ആവശ്യപ്പെട്ടു. എന്നാൽ അയാൾ അത് അംഗീകരിച്ചില്ല. ആവശ്യം നിരസിക്കപ്പെട്ട കാരണം അയാൾ തന്റെ അവകാശം സ്ഥാപിച്ചു കിട്ടുന്നതിനായി ഒരു ന്യായാധിപനെ സമീപിച്ചു. പെണ്ണാട് ആണാടിന്റെ പിന്നാലെ പോയതിനാൽ അവൾക്ക് പിഴ ചുമത്തണം, ആണാടിന് അവളുടെ മേൽ അവകാശമുണ്ട് എന്നായിരുന്നു ന്യായാധിപന്റെ വിധി. കപ്പൽ മുതലാളിക്ക് ഈ തീരുമാനത്തിൽ ഒട്ടും തന്നെ തൃപ്തിയുണ്ടായില്ല. ഇതിന് എങ്ങനെയാണ് പ്രതിവിധി കാണുക? അയാൾ ആലോചിച്ചു. ഒടുവിൽ അദ്ദേഹത്തിന് ഒരു ബുദ്ധി തോന്നി. അയാൾ ന്യായാധിപന്റെ മകൾക്ക് ചില സമ്മാനങ്ങളൊക്കെ കൊടുത്തയച്ചു. എന്നാൽ അത് കിട്ടിയതായി പോലും അവൾ ഭാവിച്ചില്ല. പക്ഷേ അയാൾ നിരാശനായില്ല. വീണ്ടും വീണ്ടും സമ്മാനങ്ങൾ അയച്ചുകൊണ്ടേയിരുന്നു. ഒരു ദിവസം അവൾ തനിക്ക് സമ്മാനങ്ങൾ അയച്ച ആളിനെ തിരക്കി വരിക തന്നെ ചെയ്തു. സന്തോഷത്തോടെ ന്യായാധിപന്റെ മകളെ സ്വീകരിച്ച് സൽക്കരിച്ച കപ്പൽ മുതലാളി അവളെ തിരിച്ചുവിടാൻ കൂട്ടാക്കിയില്ല. തന്റെ പുത്രിയെ വിട്ടുകിട്ടണം എന്ന് ന്യായാധിപൻ ആവശ്യപ്പെട്ടു. അവർ തമ്മിൽ തർക്കമായി. തർക്കം വന്ന സ്ഥിതിക്ക് കപ്പൽ മുതലാളി രാജാവിന്റെ അടുത്ത് സങ്കടം ബോധിപ്പിച്ചു. മഹാരാജാവേ, ഈ അടുത്ത ഇടയ്ക്ക് എന്റെ പെണ്ണാട് ഒരു ആണാടിന്റെ പിന്നാലെ പോയി. ന്യായാധിപനോട് ഇക്കാര്യം ഉണർത്തിച്ചപ്പോൾ ആണാടിന്റെ ഉടമസ്ഥന് പെണ്ണാടിന്റെ മേൽ അവകാശമുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പോൾ ന്യായാധിപന്റെ മകൾ എന്റെ വീട്ടിലേക്ക് വരികയാണ് ചെയ്തത്. അതുകൊണ്ട് അവളുടെ മേൽ എനിക്കല്ലേ രാജാവേ അവകാശമുള്ളത്? കപ്പൽ മുതലാളിയുടെ വാദം രാജാവ് അംഗീകരിച്ചു. അങ്ങനെ ന്യായാധിപന്റെ മുൻ വാദപ്രകാരം കപ്പൽ മുതലാളി ന്യായാധിപന്റെ മകളുടെ മേൽ അവകാശം സ്ഥാപിക്കുകയും ചെയ്തു. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷഡംഗദേവീ പരിവാരഗുപ്തേ ഷഡംഗയുക്തശ്രുതിവാക്യമൃഗ്യേ ഷട്ചക്രസംസ്ഥേ ച ഷഡൂർമിഹന്ത്രേ ഷഡ്ഭാവരൂപേ ലളിതേ നമസ്തേ.
ശ്രീ മഹാലളിതാ ത്രിപുരസുന്ദരീ ദേവിയുടെ അതിവിശിഷ്ടമായ ചരിത്രം അനാവരണം ചെയ്യുന്ന ബ്രഹ്മാണ്ഡ മഹാപുരാണത്തിലെ ലളിതോപാഖ്യാനം 27-ാം അധ്യായത്തിലെ ദേവസ്തുതിയാണ് ഓരോ ശ്ലോകങ്ങളായി ഇവിടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. Lalitha Devi യുടെ അവതാരോദ്ദേശം ഭണ്ഡാസുരവധമായിരുന്നു. അതിനുശേഷം അവിടുത്തെ സന്നിധിയിൽ എത്തി സന്തോഷത്തോടുകൂടി, ആനന്ദത്തോടുകൂടി, ഭക്തിയോടുകൂടി, അതിലും ഉപരി എല്ലാമെല്ലാമായ സ്നേഹത്തോടുകൂടി അമ്മയെ മൂർത്തികൾ മൂവരും ഉൾപ്പെടുന്ന ദേവാദികൾ സ്തുതിക്കുന്നു. സഹസ്രനാമങ്ങളിലെ നാമമന്ത്രങ്ങൾ ഉരുവിടുന്നവർക്ക് ഈ ശ്ലോകങ്ങളും പഠിക്കുകയും ചൊല്ലുകയും ചെയ്യാം. 6 അംഗങ്ങളുടെ ദേവതമാരായ പരിചാരകരാൽ സേവിക്കപ്പെടുന്ന അമ്മയ്ക്ക് നമസ്കാരം. ഏത് പൂജകൾ ആരംഭിക്കുമ്പോഴും പൂജ ചെയ്യുന്ന പൂജകൻ സ്വന്തം ശരീരത്തിന്റെ 6 അവയവങ്ങളിൽ ഏത് ദേവതയെയാണോ പൂജിക്കുന്നത് ആ ദേവതയുടെ പരിവാര ദേവതകളെ തന്റെ ശരീരത്തിൽ തന്നെ ചേർത്ത് വയ്ക്കുന്നു എന്ന് പറയാം. അതായത് പൂജ ചെയ്യുന്നയാളിന്റെ ശരീരത്തെ ദേവതാ ശരീരമാക്കി മാറ്റുന്ന ന്യാസക്രിയയാണ് ഇവിടെ സൂചിപ്പിച്ചത്. സങ്കല്പം, ഹൃദയം, ശിരസ്, ശിഖ, നേത്രം, കവചം, അസ്ത്രം ഇവയാണ് അംഗങ്ങൾ. ഈ അംഗങ്ങളിൽ പൂജ ചെയ്യുന്നയാൾ ശിവനെയാണെങ്കിലും വിഷ്ണുവിനെയാണെങ്കിലും ശ്രീ ലളിതാ ത്രിപുരസുന്ദരീ ദേവിയെ ആണെങ്കിലും ആ ദേവതയുടെ 6 പരിചാരകരെ സ്വന്തം ശരീരത്തോട് ചേർത്ത് ആ ദേവതയുടെ ശരീരം തന്നെയാക്കി മാറ്റുന്നു എന്ന് സാമാന്യമായി പറയാം. 6 അംഗങ്ങളോട് കൂടിയ ശ്രുതിവാക്യങ്ങളിലൂടെ കണ്ടെത്തുവാൻ കഴിയുന്ന അമ്മയ്ക്ക് നമസ്കാരം. ശ്രുതി എന്നാൽ വേദം. ശിക്ഷ, കൽപ്പം, വ്യാകരണം, നിരുക്തം, ഛന്ദസ്, ജ്യോതിഷം എന്നീ 6 എണ്ണമാണ് വേദാംഗങ്ങൾ. ഇവ അമ്മയുടെ വിഭൂതികളുടെ അംശങ്ങൾ തന്നെയാകുന്നു. ഷട്ചക്ര സംസ്ഥയായിട്ടുള്ള അമ്മയ്ക്ക് നമസ്കാരം. സുഷുമ്നാ മാർഗത്തിലുള്ള മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നീ ആധാരചക്രങ്ങളാണ് ഷഡ്ചക്രങ്ങൾ. അവയിൽ കുടികൊള്ളുന്ന അമ്മയുടെ ചൈതന്യത്തെ ഇവിടെ നമസ്കരിക്കുന്നു. ഷഡൂർമികളെ നശിപ്പിക്കുന്ന അമ്മയ്ക്ക് നമസ്കാരം. ശോകം, മോഹം, ജര, മൃത്യു, വിശപ്പ്, ദാഹം എന്നിവയാണ് ഷഡൂർമികൾ. സമുദ്രം പോലെ വിശാലമായ ജലപ്പരപ്പിലുണ്ടാകുന്ന വികാരത്തെ ഊർമി എന്ന് പറയും. അതുപോലെ ജീവാത്മാവ് ശരീരം സ്വീകരിച്ചു കഴിയുമ്പോൾ വികാരമൊന്നും ഇല്ലാത്ത ജീവാത്മാവിന് വികാരങ്ങൾ ഉള്ളതായി തോന്നുന്നു. വിശപ്പ്, ദാഹം എന്നിവ ദിവസവും പല പ്രാവശ്യം ആവർത്തിക്കുന്നു. ജര, മൃത്യു എന്നിവയും ജീവാത്മാവ് അനുഭവിക്കുന്ന രണ്ടവസ്ഥകളാണ്. ശരീരം ക്ഷയിക്കുന്നത് ജരയും നശിക്കുന്നത് മൃത്യുവും. ശോകം, മോഹം എന്നിവ മനസ്സിനെയും ബാധിക്കുന്നു. എന്നാൽ ഇന്ദ്രിയങ്ങളെ വശത്താക്കിയ യോഗിയെ ഇവ ആറെണ്ണവും ബാധിക്കുന്നില്ല. ഇവയെ നശിപ്പിച്ച് ഭക്തനെ സ്വതന്ത്രനാക്കുന്നത് ശ്രീ ലളിതാ ത്രിപുരസുന്ദരീ ദേവിയാണ്. ഇപ്രകാരമുള്ള ആറ് ഭാവങ്ങളോടുകൂടിയ അമ്മേ, അവിടേക്ക് നമസ്കാരം. ഐശ്വര്യം, ധർമ്മം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം എന്നിവയെ ഷഡ്ഗുണങ്ങൾ അഥവാ ഷഡ്ഭാവങ്ങൾ എന്ന് പറയുന്നു. ഈ ഈശ്വരഭാവങ്ങൾ ഉള്ളവളാണ് ഭഗവതി. ഇപ്രകാരമുള്ള ശ്രീ ലളിതാദേവിക്ക് നമസ്കാരം. അമ്മയുടെ ആഗ്രഹമനുസരിച്ച് രൂപം കൊണ്ടവയാണ് വേദങ്ങൾ. വേദങ്ങളെ ജനിപ്പിച്ചതുകൊണ്ട് അമ്മയെ വേദജനനിയായി വാഗ്ദേവതകൾ വാഴ്ത്തുന്നു. ലളിതാ സഹസ്രനാമത്തിലെ 338-ാമത്തെ നാമമന്ത്രം വേദജനനി എന്നുള്ളതാണ്. യതശ്രംഗാടകാകാര കുണ്ഡലിന്യാ സമുദ്ഗത സ്വരാശ്ച വ്യഞ്ജനാനേതി വേദമാതാ തതസ്മൃത. സ്വരങ്ങളും വ്യഞ്ജനങ്ങളും കുണ്ഡലിനീ ശക്തിയിൽ നിന്നുമാണ് ഉദ്ഭവിച്ചത്. അതുകൊണ്ട് വേദങ്ങളുടെ മാതാവാണ് അമ്മ. ദേവീ പുരാണത്തിലെ ഒരു ശ്ലോകമാണ് ഇത്. കുണ്ഡലിനീ ശക്തി ജഗദീശ്വരി തന്നെയാണ്. അതുകൊണ്ട് അവിടുന്ന് വേദങ്ങളുടെ മാതാവുമാണ്. ഓം വേദജനന്യൈ നമഃ. ഓം ഓം ഹ്രേം വേദജനന്യൈ നമഃ. വേദങ്ങളുടെ മാതാവായ ദേവിയെ ഈ നാമം ചൊല്ലി പ്രാർത്ഥിക്കുകയും ഈ മന്ത്രം ദിവസവും ജപിക്കുകയും ചെയ്താൽ വിദ്യാഗുണവും കാര്യപ്രാപ്തിയും ബുദ്ധിവൈഭവവും ഉണ്ടാകും. വാഗ്ദേവതകൾ അടുത്തതായി അതിമനോഹരമായ ഒരു നാമമന്ത്രം നമുക്ക് നൽകുന്നു. വിഷ്ണുമായ എന്നതാണ് ആ നാമം. വിഷ്ണുമായയുടെ രൂപത്തിലുള്ളവൾ അഥവാ വിഷ്ണുമായ രൂപിണി എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ സാമാന്യമായ അർത്ഥം. അവ്യക്താവ്യക്തരൂപേണ രജസത്വതമോ ഗുണൈ വിഭജ്യയാർത്ഥം കുരുതേ വിഷ്ണുമായേതി സോച്യതേ.
എല്ലാത്തിനെയും വ്യക്തമാക്കുന്നതും അവ്യക്തമാക്കുന്നതും സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങളോടു കൂടിയതുമാണ് വിഷ്ണുമായ എന്ന് കാളികാപുരാണത്തിൽ നിർവചനം നൽകിയിരിക്കുന്നു. ബ്രഹ്മത്തിന്റെ ശരിയായ തത്വം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ബ്രഹ്മർഷിമാർക്ക് മാത്രമാണ്. അനന്തമായ പരബ്രഹ്മത്തിന്റെ ശക്തികളിൽ പലതും വ്യക്തമാണ്, മറ്റു ചിലതാകട്ടെ അവ്യക്തവും. ഇവ നമുക്ക് മാർഗദർശനം നൽകുന്നു. ഇതിനായിട്ട് അമ്മ സ്വീകരിച്ച രൂപമാണ് വിഷ്ണുമായ. അതുകൊണ്ട് തന്നെ വിഷ്ണുമായ സമസ്ത ജീവരാശികളിലും വർത്തിക്കുന്നു. യാ ദേവീ സർവഭൂതേഷു വിഷ്ണുമായേതി ശബ്ദിത നമസ്തസ്യൈ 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 നമോ നമഃ. ദേവി മാഹാത്മ്യത്തിലെ അഞ്ചാം അധ്യായത്തിലെ മന്ത്രമാണ് ഇത്. എല്ലാ ഭൂതങ്ങളിലും വിഷ്ണുമായ രൂപത്തിൽ വർത്തിക്കുന്ന അമ്മേ ദേവി, അവിടേക്ക് നമസ്കാരം. മായാശക്തി മൂന്ന് വിധമുണ്ട്. ജ്ഞാനശക്തി, വിക്ഷേപശക്തി, ആവരണശക്തി എന്നിവയാണ് അവ. ജ്ഞാനശക്തിയായി വിരാജിക്കുന്ന അമ്മയ്ക്ക് നമസ്കാരം. വിക്ഷേപശക്തിയുടെ രൂപത്തിലുള്ള അമ്മയ്ക്ക് നമസ്കാരം. ആവരണശക്തിയുടെ രൂപത്തിലുള്ള അമ്മയ്ക്ക് നമസ്കാരം. ഗുണസാമ്യരൂപിണിയായ അമ്മയ്ക്ക് നമസ്കാരം. ഗുണങ്ങൾക്കെല്ലാം അതീതയായ ആദിപരാശക്തിയായ അമ്മയ്ക്ക് നമസ്കാരം. മായയ്ക്ക് ആവരണം, വിക്ഷേപം എന്നിങ്ങനെ ഉള്ള രണ്ടു തരം ശക്തികളുണ്ടല്ലോ. തമോ ഗുണം കൊണ്ട് ഉള്ളതിനെ മറയ്ക്കുന്നത് ആവരണശക്തി. ഈ മായ കൊണ്ടാണ് സത്യത്തെ അറിയാൻ കഴിയാതെ പോകുന്നത്. പരമാത്മാവിനെ ജീവാത്മാവിൽ നിന്നും മറയ്ക്കുന്ന ശക്തിയാണ് ആവരണശക്തി. മായ ഉള്ളതിനെ ഇല്ലാത്തതുപോലെയും ഇല്ലാത്തതിനെ ഉള്ളതുപോലെയും കാണിക്കും. പ്രപഞ്ചത്തിൽ ഓരോന്നിനെയും വേറിട്ട് കാണാൻ കഴിയുന്നത് ഈ മായ കൊണ്ടാണ്. ആവരണശക്തി മനസ്സിനെ മന്ദീഭവിപ്പിക്കുന്ന അജ്ഞതയാകുന്ന തിരശീലയാണ്. അത് വ്യക്തമായി മനസ്സിലാക്കാൻ ഈ കഥ പ്രയോജനപ്പെടും. ഒരു സിംഹക്കുട്ടിയെ അതിന്റെ അമ്മ ഉപേക്ഷിക്കാനിടയായി. ഒരാട്ടിൻകൂട്ടം അതിനെ കൊണ്ടുപോയി. ആട്ടിൻപാൽ കുടിക്കാൻ കിട്ടി. അവയോടൊപ്പം അതേ തൊഴുത്തിൽ സിംഹക്കുട്ടിയും താമസിച്ചു വന്നു. സ്വാഭാവികമായും സിംഹക്കുട്ടി താൻ ഒരു ആടാണെന്നാണ് കരുതിയത്. അതും അവരെ പോലെ തന്നെ കരയുകയും അവരെ പോലെ പുല്ലു തിന്നുകയും ചെയ്തു. ഒരു ദിവസം ആടിനെ പിടിക്കാൻ കാട്ടിൽ നിന്നും വിശന്നു വലഞ്ഞ ഒരു സിംഹം വന്നു.
ആടാണെന്ന് ശരിക്കും വിശ്വസിച്ചിരുന്ന യുവസിംഹം ഉൾപ്പെടെ എല്ലാ ആടുകളും പേടിച്ചോടി. ആടിനെ പോലെ പെരുമാറുന്ന തന്റെ അതേ ഇനത്തിൽപ്പെട്ട ഒരു മൃഗത്തെ കണ്ട് സിംഹം വളരെ അത്ഭുതപ്പെട്ടു. അവൻ ചെറിയ സിംഹത്തെ പിടിച്ചു. അത് ദയനീയമായി കരയാൻ തുടങ്ങി. അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാൻ ഒരു പാവം ആട്ടിൻകുട്ടിയാണേ. വലിയ സിംഹം പറഞ്ഞു, നീ എന്തിനാണ് ഇങ്ങനെ വിഡ്ഢിത്തം പറയുന്നത്? നീ ഒരു ആടല്ല, എന്നെപ്പോലെയുള്ള ഒരു ഉഗ്രൻ സിംഹമാണ്. എന്നാൽ ചെറിയ സിംഹം ഇതിൽ ഒരു വാക്കുപോലും വിശ്വസിക്കാതെ നിരന്തരം കരച്ചിൽ തുടരുക തന്നെ ചെയ്തു. ഒടുവിൽ ആ വലിയ സിംഹം കുഞ്ഞിന്റെ കഴുത്തിൽ പിടിച്ച് ശക്തിയായി വലിച്ച് ഒരു പുഴയുടെ അരികിലേക്ക് കൊണ്ടുപോയിട്ട് പറഞ്ഞു, നിന്റെ മുഖം നോക്ക്, നീ എന്നെപ്പോലെയാണോ അതോ ആടിനെ പോലെയാണോ കാണപ്പെടുന്നത്? പറയൂ. അവിടെ വച്ചാണ് ആ കൊച്ചു സിംഹത്തിന് ഒടുവിൽ തന്റെ തെറ്റ് മനസ്സിലായത്. അന്നു മുതൽ ആടിനെ പോലെയല്ല, ഒരു യഥാർത്ഥ സിംഹത്തെ പോലെ അവൻ ജീവിതം ആരംഭിച്ചു. ഓം വിഷ്ണുമായായൈ നമഃ. ഓം ഓം ശ്രീം വിഷ്ണുമായായൈ നമഃ. ഓം ഹ്രേം വിഷ്ണുമായായൈ നമഃ. വേദജനനി, വിഷ്ണുമായ എന്നീ രണ്ട് നാമമന്ത്രങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ വിവരിച്ചത്. ദേവി മഹാത്മ്യത്തിലെ മന്ത്രത്തോടൊപ്പം വിഷ്ണുമായ എന്ന നാമമന്ത്രം ജപിക്കാവുന്നതാണ്. ഈ മന്ത്രം വെള്ളി, ചൊവ്വ എന്നീ ദിവസങ്ങളിൽ ജപിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നവർക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവുന്നതല്ല. വേദജനനി എന്ന നാമമന്ത്രം വിദ്യാർത്ഥികൾക്ക് അത്യുത്തമമായ ഒന്നാണ്. പരീക്ഷാകാലങ്ങളിൽ ഈ മന്ത്രം കുട്ടികൾക്ക് വിജയം സമ്മാനിക്കുന്നു. ശ്രീചക്രത്തിന് മുന്നിൽ അല്ലെങ്കിൽ സന്ധ്യാദീപത്തിന് മുന്നിൽ ദീപത്തെ ദേവിയായി സങ്കല്പിച്ച് ദിവസവും ഈ മന്ത്രം ജപിച്ച് പ്രാർത്ഥിച്ച ശേഷം പഠിക്കുകയും പരീക്ഷയിൽ വിജയം നേടുകയും ചെയ്യാവുന്നതാണ്. മറവി, ടെൻഷൻ, മറ്റ് അസ്വസ്ഥതകൾ എന്നിവയൊന്നുമില്ലാതെ സുഖകരമായി വിജയത്തിലേക്ക് കുട്ടികളെ നയിക്കാൻ ഈ മന്ത്രം ധാരാളം മതിയാകും. ആദിപരാശക്തിയായ മഹാദേവി, അറിവിന്റെ ദേവതയായ ദേവി എല്ലാവരെയും അറിവ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദ പത്മങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.